മലയാളികൾക്ക് സുപരിചിതയായ ടെലിവിഷൻ അവതാരികയും നടിയുമൊക്കെയാണ് ജുവൽ മേരി. വിവാഹമോചനം, ക്യാൻസർ എന്നീ വിഷമഘട്ടങ്ങൾ താൻ എങ്ങനെ അതിജീവിച്ചുവെന്നും എന്തൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിട്ടുണ്ടെന്നുമൊക്കെ താരം മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ സർജറിക്ക് ശേഷം തന്റെ ശരീരത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും തന്നെ സുഹൃത്തുക്കൾ എങ്ങനെ പരിഗണിക്കുന്നുവെന്നും അവർ എങ്ങനെയാണ് തന്നെ സന്തോഷിപ്പിക്കാറുള്ളതെന്നും തമാശ രൂപേണ സംസാരിക്കുകയാണ് ജുവൽ മേരി. ഈ പടങ്ങളിലും എന്റെ സർജറി സ്കാർ, അത് ഹീലായി വന്നപ്പോൾ ലൂസായി പോയ സ്കിൻ, എന്റെ മുഖത്തിന്റെ മാറ്റമൊക്കെ എന്നെ സങ്കടപ്പെടുത്തുന്നുണ്ട്. എന്റെ മുഖം മാറിപ്പോയെന്നും കഴുത്തൊക്കെ ഭംഗിയില്ലാതായെന്നും ഇപ്പോഴും സെൻസേഷൻ തിരിച്ചു വന്നിട്ടില്ലാത്ത കഴുത്തിൽ തടകി ഞാൻ ആലോചിക്കും. എന്നാൽ ഇപ്പോഴും അവിടെ ഒന്നും തൊട്ടാൽ അറിയില്ല, ഒരു തരിപ്പ് മാത്രമേ ഉള്ളൂ. എന്ത് കോമഡിയാണിതൊക്കെ. ഈ വക സങ്കടപരാതികളൊക്കെ ബെസ്റ്റീസിനോട് പറയുമ്പോൾ അവർ പറയുക, ഈ പടത്തിൽ നിന്റെ ചിരിയല്ലാണ്ട് ഒരു കുന്തവും കാണുന്നില്ല സുന്ദരി പെണ്ണേന്ന്. ഞാൻ ഒന്നുകൂടി നോക്കട്ടെ. നേരാ, നമ്മുടെ ലാൽ സാർ തൊമ്മനും മക്കളും സിനിമയിൽ പറഞ്ഞ പോലെ നിന്നെ കാണാൻ പണ്ടാര ഗ്ലാമറാടാ പന്നി. നേരാ, ഞാൻ സുന്ദരിയാ, ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം. എന്നോട് എന്തെങ്കിലും ഇതുപോലെയുള്ള നല്ല കാര്യങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ കമന്റിൽ പറഞ്ഞു, ഞാനൊന്ന് വായിച്ച് സന്തോഷിക്കട്ടെ എന്നാണ് ജുവൽ മേരി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലൈംലൈറ്റിൽ അത്ര സജീവമല്ലായിരുന്ന ജുവൽ മേരി ധന്യവർമ്മയുമായുള്ള ഒരു അഭിമുഖത്തിലാണ് തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയത്. 2015-ലാണ് ജുവൽ വിവാഹിതയായത്. ടെലിവിഷൻ പ്രൊഡ്യൂസർ ജൽസൺ സക്കറിയായിരുന്നു ഭർത്താവ്. എന്നാൽ ഈ വിവാഹബന്ധത്തിന് 2021 വരെ മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. 21-ൽ താൻ സെപ്പറേറ്റഡായി ജീവിക്കുകയായിരുന്നുവെന്നാണ് ജുവൽ പറഞ്ഞത്. 23-ൽ തനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചെന്നും ജുവൽ പറഞ്ഞു. ഏറെ നാളത്തെ ചികിത്സയ്ക്കും സർജറിക്കും ശേഷം ക്യാൻസർ ഭേദമായി സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് ജുവൽ ഇപ്പോൾ.